ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. അസഹ്യ ദുഃഖത്തോടെ സ്വാധ്വീരത്നമായ ഇവൾക്ക് വനവാസം കൽപ്പിച്ചിട്ടില്ലല്ലോ. ഉണ്ണി രാമ, അച്ഛൻ്റെ വെറുമൊരു പാഴ്വാക്ക് കേട്ട് കാട്ടിൽ പോകുവാൻ നിശ്ചയിച്ച നിന്നെ കാണുന്നതിനു പകരം ഞങ്ങൾ ഇവളെയെങ്കിലും കണ്ട് ആശ്വസിക്കട്ടെ. സത്യനിരതനായ നീ എന്തുതന്നെയായാലും പോകാതെ ഇരിക്കുകയില്ല. പൊന്നുമകനെ, സൗമിത്രി ഒന്നിച്ച് പൊയ്ക്കൊള്ളൂ. ഓമനയായ ഈ സീതയ്ക്ക് മുനിമാരെ പോലെ കാട്ടിൽ ജീവിക്കുവാൻ സാധിക്കുകയില്ല. ഉണ്ണി, ഞങ്ങളുടെ അപേക്ഷയെ തള്ളിക്കളയരുതേ. ഇവൾ ഞങ്ങളോടൊന്നിച്ച് നിൽക്കട്ടെ. ധർമ്മത്തിൽ അചഞ്ചലനായിരിക്കുന്ന നീ സ്വയം ഇവിടെ വസിക്കുവാൻ ആഗ്രഹിക്കുകയില്ലല്ലോ. അമ്മമാരുടെ ദീനദീനമായ വാക്കുകൾ കേട്ടുകൊണ്ട് തന്നെ കുമാരൻ സ്വസ്വഭാവത്തിന് സർവദാ അർഹയായ ദേവിയെ വൽക്കലം ഉൾപ്പിച്ചു. ജനക മഹാരാജഋഷിസുത ചീവരം ധരിക്കുന്നത് കണ്ട ഭഗവാൻ വസിഷ്ഠൻ അതിനെ തടുത്തുകൊണ്ട് അരുളി ചെയ്തു: വംശത്തെ തന്നെ കെടുത്ത കൈകേയി, നെറികെട്ടെ ദുഷ്ടേ, മഹാരാജാവിനെ ചതിച്ചിട്ടും മതിയായില്ല അല്ലേ? ഇനിയും മുന്നോട്ട് തന്നെ പോകുന്നുവോ വഞ്ചകി? ദേവി സീത കാട്ടിലേക്ക് പോകരുത്. രാമനെ നിശ്ചയിച്ച മുഹൂർത്തത്തിൽ സിംഹാസനത്തിൽ സീതയാണ് ഇരിക്കേണ്ടത്. വിവാഹം ചെയ്ത ഏതൊരുവൻ്റെയും ആത്മാവ് തന്നെയാണ് പത്നി. ഭർത്തൃതുല്യയായ വൈദേഹി രാമന്റെ നാട് രക്ഷിക്കട്ടെ. അങ്ങനെയല്ലേ? രാമന്റെ കൂടെ സീതയും കാട്ടിലേക്ക് പോകണമെങ്കിൽ ഞങ്ങളും നാട്ടുകാരും മാത്രമല്ല, അതിര് കാക്കുന്നവർ കൂടി സപത്നീകനായ രാമനെ പിന്തുടരും. ശത്രുഘ്നനോട് കൂടിയ ഭരതനും മരവുരിയുടുത്ത് അഗ്രജ സമീപത്തിലാണ് താമസിക്കുകയെന്ന് മനസ്സിലാക്കൂ. അയോധ്യയിലുള്ള സർവ്വജീവികൾക്കും അനിഷ്ടമേകുന്ന ദുർബുദ്ധിയായ നിനക്ക് ഒറ്റയ്ക്ക് വൃക്ഷങ്ങൾ മാത്രമുള്ള ഈ നിർജ്ജനഭൂമിയെ ഇഷ്ടം പോലെ കാത്തുരക്ഷിക്കാം. രാമനല്ല രാജാവെങ്കിൽ നാട് നാടല്ല, കാടായിത്തീരും. ദുഷ്ടാഗ്രഗണ്യയായ കൈകേയി, ഭരതൻ ദശരഥപുത്രനാണെങ്കിൽ വംശവഴക്കം അനുസരിച്ച് എന്തും ചെയ്യൂ. അച്ഛൻ കൊടുക്കാത്ത രാജ്യം, അഗ്രജൻ ത്യജിച്ച രാജ്യം ഭരതൻ ഭരിക്കുമെന്ന് സംശയിക്കുന്നുവോ? നിന്റെ പുത്രനാണെന്ന് പറയുവാൻ കൂടി ഭരതൻ ഒരുങ്ങില്ല. നീ സ്വർഗം വരെ ഉയർന്നാലും നിന്റെ മകൻ ജ്യേഷ്ഠന്റെ പാദങ്ങളെ അനുഗമിക്കും. പുത്രസ്നേഹം കൊണ്ട് അന്ധയായ നീ ഇഷ്ടമല്ല, ദ്രോഹമാണ് അവന് ചെയ്യുന്നത്. ഈ ലോകത്തിൽ രാമനെ പിന്തുടരാത്ത ആരാണുണ്ടാവുക? ഭരതനെപ്പറ്റി എന്തിനു സംശയിക്കുന്നു? പശുപക്ഷി മൃഗാദികൾ കൂടി രാമന്റെ പിന്നാലെ പോകുന്നതും വൃക്ഷസമൂഹം നോക്കി നിൽക്കുന്നതും നിനക്ക് ഇന്ന് കാണാം. അതുകൊണ്ട് ഈ വധൂരത്നത്തിന് അമൂല്യ രത്നാഭരണങ്ങളും പട്ടുവസ്ത്രങ്ങളും കൊടുക്കൂ. രാമന് മാത്രമാണ് നീ വനവാസം വരിച്ചിട്ടുള്ളത്. രാജകുമാരിയായ സീതാദേവി പതിവ് പ്രകാരം ആഭരണാദികൾ അണിഞ്ഞ് ഉത്തമവാഹനത്തിൽ ഭർത്താവിനെ അനുഗമിക്കട്ടെ. സീതാദേവി വൽക്കലം ധരിക്കുന്നതിനെ തടുത്തുകൊണ്ട് ഭഗവാൻ തുടർന്നു: കൈകേയി, ഇവളുടെ വനവാസം വരമായി നീ വരിച്ചിട്ടില്ലാലോ. രാജപുത്രിയും രാജമഹർഷിയുമായ ഇവൾ അനേക വസ്ത്രങ്ങൾ എടുത്ത ഭൃത്യന്മാരുമൊത്ത് ഭർത്താവിനെ അനുഗമിക്കട്ടെ. അതുല്യഭാവമെഴുന്ന ഭഗവാൻ വസിഷ്ഠ ബ്രഹ്മർഷിയുടെ വാക്കുകൾ കേട്ടിട്ടും സീതാദേവിക്ക് മനസ്സ് പതറിയില്ല. ആചാര്യരെ മനസ്സുകൊണ്ട് സാഷ്ടാംഗം നമസ്കരിച്ചു. ഉത്തമോത്തമനായ ഭർത്താവിന് തികച്ചും അർഹതയുള്ള സ്ത്രീ രത്നമാണ് താനെന്ന് വ്യക്തമാക്കി. പതിഹിതത്തിൽ നിന്ന് അണുവും വ്യതിചലിച്ചില്ല. അമേയശക്തനാണ് സീതാദേവിയുടെ നാഥൻ. എന്നാൽ ഒരനാഥയെ പോലെ മരത്തോൽ ഉടുത്ത് നിൽക്കുന്നത് കണ്ടപ്പോൾ എല്ലാവരും ദശരഥ മഹാരാജാവ് മോശക്കാരൻ തന്നെ എന്ന അർത്ഥത്തിൽ മഹാപ്രഭോ, അവിടത്തേക്ക് ഇത് നിന്ദ്യാൽ നിന്ദ്യമാണ് എന്നിങ്ങനെ ആർത്തു വിളിച്ചു പറഞ്ഞുപോയി. പ്രജകളുടെയും അന്തപുര നാരിമാരുടെയും ദീനവിലാപം കേട്ട മഹീശ്വരൻ ജീവനിലും യശസ്സിലും ധർമ്മത്തിലും കൂടി ആശ കൈവെടിഞ്ഞ് ദീർഘനിശ്വാസമിട്ട് കൈകേയിയോട്, ദുഷ്ടേ, എൻ്റെ ആചാര്യൻ അരുളി ചെയ്തത് വാസ്തവമാണ്. സുഖജീവിതം മാത്രം നയിച്ചിട്ടുള്ള ഈ പൂമൃദുമെയ്യാൾ വൽക്കലം ധരിച്ച് കാട്ടിലേക്ക് പോകരുത്. സദ്വൃദ്ധയായ മൈഥിലിക്ക് ആർക്ക് എന്ത് കുറ്റമാണ് തെറ്റാണ് ചെയ്തിട്ടുള്ളത്? ജനങ്ങളുടെ മധ്യത്തിൽ സന്യാസി മുനിയെ പോലെ മരവുരിയുടുത്ത് നിൽക്കുന്നത് കാണുവാൻ ആർക്കും കഴിയുന്നില്ല. ഇത്തരമെല്ലാം ചെയ്യാമെന്ന് ഞാൻ വാക്കു തന്നിട്ടില്ല. നരപാലകപുത്രിയായ വൈദേഹി സർവാഭരണ ഭൂഷിതയായി പോകട്ടെ. അന്ധകാലയത്തിൻ്റെ വാതിൽക്കലെത്തിയ ഞാൻ കഠിനമായൊരു സത്യം ചെയ്തു. മൗഢ്യത്തിൽ നിന്നുണ്ടായ തീർപ്പ് ഇങ്ങനെയൊക്കെയായി പരിണമിച്ചു. രാമൻ എന്തെങ്കിലും തെറ്റ് നിനക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി അതിനിഷ്ഠൂരയായ നിന്നോട് ജാനകി എന്താണ് ചെയ്തിട്ടുള്ളത്? മാൻപേടയെ പോലെ സാധുശീലയായ ഈ ജനകരാജനന്ദിനി ഇവിടെ എന്ത് തെറ്റു ചെയ്തു? രാമനെ അയോധ്യയിൽ നിന്ന് അയക്കണം, അതല്ലേ നിന്റെ ആഗ്രഹം? അഭിഷേക സന്നദ്ധനായി വന്ന ഉണ്ണിയോട് നീ പറഞ്ഞത് ആവർത്തിക്കുക മാത്രമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. മരവുരി ധരിച്ച് സീതാദേവി പോകണമെന്ന് പറയുന്നത് ഘോര നരകത്തിലേക്ക് വാതിൽ തുറക്കുകയാണ്. ഇങ്ങനെ പലതും പുലമ്പിക്കൊണ്ട് നരപാലേന്ദ്രൻ വീണ്ടും ബോധമറ്റ് വെറും നിലത്ത് വീണു. അല്പസമയം കഴിഞ്ഞു. കൺമിഴിച്ച് തല ഒരു വശത്തേക്ക് ചരിച്ച് ദീർഘനിശ്വാസമിടുന്ന പിതാവിനോട് വനഗമന സന്നദ്ധനായ കുമാരൻ പറഞ്ഞു: അച്ഛാ, യശസ്വിനിയും ധാർമ്മികയും സുശീലയും സർവോപരി വൃദ്ധയുമായ എൻ്റെ അമ്മ കൗസല്യാദേവി അച്ഛനെ ഒരിക്കലും നിന്ദിക്കുകയില്ല. എൻ്റെ വേർപാടുകൊണ്ട് അഴലാഴിയിൽ പതിക്കുന്ന അമ്മയെ വരദനായ അവിടുന്ന് പൂർവാധികം ശ്രദ്ധിക്കണേ. പുത്രചിന്ത കൊണ്ട് ദുഃഖം അധികരിക്കാതെ അവിടുന്ന് യഥാർഹം ബഹുമാനിച്ച് രക്ഷിക്കണേ. അല്പമായ ശ്രദ്ധ കൊണ്ട് തന്നെ എൻ്റെ അമ്മ ഏറ്റവും സന്തുഷ്ടയായി തീരും. ദേവേന്ദ്രതുല്യനായ അവിടുന്ന് മകൻ്റെ വേർപാടിൽ അമ്മ യമാലയം പ്രാപിക്കാതെ കഴിയണം. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.